നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ സ്നാപ്പ് നമ്പർ ആയിരത്തി പതിനാറിലേക്കാണ് വരുന്നത്. ഇന്നും ഈ സമ്പൂർണ്ണ കൃതികൾ നാലാം വോള്യം തന്നെയാണ്. വളരെ റൊമാൻറ്റിക്കായിട്ട് എഴുതിയിട്ടുള്ള ഒരു നീണ്ട കവിതയാണ്, കുറച്ച് ഭാഗങ്ങളുണ്ട്. അപ്പോൾ പി ജെ ആന്റണിയുടെ ഒരു വളരെ എന്താ പറയുന്ന ഒരു വളരെ വേദന നിറഞ്ഞൊരു നിമിഷത്തിലായിരിക്കണം അദ്ദേഹം ഈ കവിത എഴുതിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഈ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ജോൺ കീറ്റ്സിൻ്റെ ഒക്കെ ഒരു ജോണറിൽ പെട്ടിട്ടുള്ള ഒരു ശൈലിയാണ്. ഇസബെല്ല പോലെയുള്ള ഒരു കവിതയ്ക്കാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. പക്ഷെ തീർച്ചയായിട്ടും ആ റൊമാൻറ്റിക് പോയംസ് ഒരുപാട് സ്വാധീനം ഉണ്ടാക്കും. ചങ്ങമ്പുഴയുടെ സ്വാധീനിച്ച പോലെ തന്നെയാണ് പി ജെ ആന്റണിയുടെ അമ്പതുകളിൽ ആ ഒരു ഏകാന്തതയുടെ സമയത്ത് അദ്ദേഹത്തിന് തോന്നിയ കാര്യങ്ങളായിരിക്കും. നമുക്ക് നോക്കാം. നിനക്ക് ഞാൻ മംഗളം നേരുന്നു എന്ന ഒരു നീണ്ട കവിതയാണ് ഇന്നത്തെ ആയിരത്തി പതിനാറാമത്തെ സ്നാപ്പായിട്ട് വരുന്നു. ഒരു അഞ്ചെട്ട് ഭാഗമുണ്ട് ഇതിൻ്റെ, കുറച്ച് നീണ്ട മൂന്നാലഞ്ച് പേജുണ്ട്. നോക്കാം എത്ര ലെങ്ത് വരും നോക്കാം. നിനക്ക് ഞാൻ മംഗളം നേരുന്നു, സ്നാപ്പ് നമ്പർ ആയിരത്തി പതിനാറ്. ഇരുളിൻ തിരശീല വീഴുന്നു, മറയുന്നു കരളിനാനന്ദങ്ങൾ. നാടകം കഴിയുന്നു, തീരാത്ത പകയോടെ ഗർജിക്കും സമുദ്രത്തിൽ തീരത്തായിരിപ്പു ഞാൻ ഏകാകിയായി രാവിൽ. ഏവരും ഉറക്കമായെങ്കിലും ഒടുങ്ങാത്ത വേദന തിന്നാൻ വേണ്ടി ഞാൻ ഉണർന്നിരിക്കുന്നു. ഒട്ടു ദൂരത്തെ ദൂര ദൂരത്തായേതോ പത്തേമാരിയിൽ നിന്നും കൊട്ടെണ്ണ വിളക്കിൻ്റെ നാളം ഞാൻ കണ്ടിടുന്നു. ജോലി തീർത്തതിലുള്ള നാവികരുറങ്ങുമ്പോൾ ആയതുമൊരു പക്ഷേ കെട്ടുപോയേക്കാം വേഗം. നീന്തിയെത്തുമീ നീന്തിയെത്തുമീ കടൽ കാട്ടിലൂടെങ്ങോ ദൂരെ നീറുന്ന ഹൃദയത്തിൻ ഞരക്കം കേൾക്കുന്നു ഞാൻ. തെല്ലുനാളൻ വാടിയിൽ സ്നേഹത്തിൻ ഗാനം പാടി സശ്ലീലം വിഹരി വിവരിച്ച ഭവ്യാം വനം പാടി കത്തുമൻ തലച്ചോറിൽ മേൽക്കുമേൽ ചൂടേറ്റുവാൻ എത്തുന്നു നിന്നോർമകൾ തീത്തൈലം കണക്കിതാ. ഇതാണ് ഒന്നാമത്തെ ഭാഗം.
ക്രിയേറ്റീവായിട്ടുള്ളൊരു ഓർമ്മ ആവാഹിച്ചെടുക്കുന്ന രീതിയാണ്. രണ്ട്, പാഴായി കിടന്നൊരൻ കുടിലിൻ മുറ്റത്തു നീ പാടുവാനണഞ്ഞപ്പോൾ ഞാൻ ഉണർന്നെഴുന്നേറ്റു. വിശ്വസൗന്ദര്യം ശബ്ദമാത്രമായി ഒതുങ്ങിപ്പോയി നിൻ കണ്ഠനാളത്തിൻ്റെ ഷഡ്ജപഞ്ചമങ്ങളിൽ. വരണ്ട മണ്ണിൽ നിന്നു മാശതൻ മരതക സ്വപ്നങ്ങൾ കിളിർപ്പിക്കാൻ വാരിവാഹവുമെത്തി. അനന്ത മതോന്മത്ത നായി ഞാൻ ചുറ്റും നോക്കി ആയിരം കിനാവുകൾ പൂത്തുനിൽക്കുന്നു മുന്നിൽ. എന്നുമാ വസന്തത്തിൻ കാൽച്ചിലം പൊലിയൻ്റെ കൊച്ചുവാടിയിൽ തങ്ങി നിൽക്കുവാൻ കൊതിച്ചു ഞാൻ. കാണാതെ കണ്ടു നമ്മൾ, മിണ്ടാതെ മിണ്ടി നമ്മൾ. കാണാതെ കണ്ടു നമ്മൾ, മിണ്ടാതെ മിണ്ടി നമ്മൾ. കണ്ടിട്ടും കണ്ടില്ലെന്ന ഭാവത്തിൽ നിന്നു നമ്മൾ. മർത്യബന്ധത്തെ കലാസൃഷ്ടിയിൽ മാത്രം വാഴ്ത്തും മർത്യലോകത്തിൻ മുന്നിൽ മൂകരായി നിന്നു നമ്മൾ. ആത്മാക്കളൊരേ രാഗവേദിയിൽ മേളിച്ചപ്പോൾ ആയിരം കാതം ദൂരെ നിൽക്കേണ്ടി വന്നു നമ്മൾ. എന്തിനും ഏതിനും ദൈവത്തിൻ്റെ വാക്യമുദ്ധരിക്കുന്ന നീതിമാന്മാരാ ബന്ധം നീതിമാന്മാരാ ബന്ധം തകർത്തു കൃതാർത്ഥരായി. ജീവിത യാഥാർത്ഥ്യത്തിൽ മുച്ചക്രങ്ങളിൽ പെട്ടു കവികൾ പാടാറുള്ള സംസ്കാരം മരിക്കുന്നു. ഹൃദയം ഹൃദയത്തോടലിഞ്ഞു ചേർന്നാൽ കുറ്റം, ഹൃദയം ഹൃദയത്തോടലിഞ്ഞു ചേർന്നാൽ കുറ്റം, പെണ്ണൊരാണിനോടൊന്നു മിണ്ടിയാൽ മഹാകുറ്റം. തെറ്റല്ല വ്യഭിചാരം മറ്റാരുമറിയാതെ, തെറ്റല്ല വ്യഭിചാരം മറ്റാരുമറിയാതെ, തെറ്റല്ല ശിശുഹത്യ പോലും ഹാ രഹസ്യമായി. വാഴുന്നു സമുദായ രക്ഷസിൻ അഭിമാനം, വാഴുന്നു സമുദായ രക്ഷസിൻ അഭിമാനം, നാറുന്ന രഹസ്യത്തിൻ കോട്ടകൾക്കുള്ളിൽ കഷ്ടം. വാഴുന്നു വാഴുന്നു സമുദായ രക്ഷസിൻ അഭിമാനം, നാറുന്ന രഹസ്യത്തിൻ കോട്ടകൾക്കുള്ളിൽ കഷ്ടം. അന്തമാം അഭിമാന ബോധത്തിൽ വിഷപ്പുക, അന്തമാ അന്തം അന്തമ അന്തമാം അഭിമാന ബോധത്തിൻ വിഷപ്പുക.
തിങ്ങുമേ ഗുഹയ്ക്കുള്ളിൽ മനുഷ്യൻ മരിക്കുന്നു. ആവോളം മനുഷ്യരെ കണ്ണീരിൽ മുക്കിക്കൊന്നിട്ട് ആദർശം പറയുന്ന, ആവോളം മനുഷ്യരെ കണ്ണീരിൽ മുക്കിക്കൊന്നിട്ട് ആദർശം പറയുന്ന ചെകുത്താൻ ജീവിക്കുന്നു. നമ്മളത് ഇന്ത്യൻ പൊളിറ്റിക്സിനും കൂടി കണക്ട് ചെയ്ത് കാണുകയാണെങ്കിൽ പെട്ടെന്ന് കാര്യം പിടികിട്ടും. അന്നും ഇതേ അവസ്ഥയുണ്ട്, ഇന്നുമുണ്ട്. മോദത്തിനോമൽ സഹജാത സഹജാതയായി അണഞ്ഞു നീ, വേദന നിറഞ്ഞൊരു കാവ്യമായി പിരിഞ്ഞു നീ. നേട്ടങ്ങളില്ലെങ്കിലും ചിരിച്ചു നീ പോകവേ, മറ്റുള്ളോർ തകരുവാൻ കാത്തിരിക്കുന്നോർ മാത്രം. മൂന്ന്. അന്ത്യമായി കണ്ടു നമ്മളാ നൃത്തശാലയ്ക്കുള്ളിൽ, സന്താപമകറ്റിയിടുന്നൊരനന്തശാലയ്ക്കുള്ളിൽ. കലയും സൗന്ദര്യവും കൈകോർത്തു നൃത്തം ചെയ്യുകെ കരയും ഹൃദയങ്ങൾ അന്യോന്യം നോക്കിക്കണ്ടു. നിന്മനമറിയാത്ത വിഡ്ഢികൾ ചുറ്റും നിൽക്കെ കരയുന്ന കൺമുന കൊണ്ടോ കൊണ്ടോ കൺമുന കൊണ്ടോതി നീ അന്ത്യയാത്ര എന്നോടായി. ആശകൾ ചിന്താഗ്നിയിൽ നീറുമാ നിമിഷത്തിൽ നിൻ കടക്കണ്ണിൽ തങ്ങി നിന്നൊരു കണ്ണീർക്കണം. കവിയും ദുഃഖം തിങ്ങി നിൽക്കുമാ മിഴിക്കോണിൽ. പുകയും പ്രതീക്ഷ തൻ സാമ്രാജ്യം ദർശിച്ചു ഞാൻ. കൽത്തുറുങ്കുകൾക്കുള്ളിൽ ആചാരാഗ്നിയിൽ നീറിക്കത്തുന്ന സ്ത്രീത്വത്തിൻ്റെ രോദനം ശ്രവിച്ചു ഞാൻ. നിന്മനമറിയാത്ത വിഡ്ഢികൾ ചുറ്റും നിൽക്കെ നിൻമിഴി നീരൊപ്പി നീ ചേലത്തുമ്പിനാൽ മെല്ലെ കണ്ടില്ല കണ്ണീർ കണമാരുമാരുമീ മണ്ണിൽ. കണ്ടെങ്കിൽ അതിൻ പേരിൽ വേശ്യയായി തീർന്നേനെ നീ. ഞാനൊരന്യനെ പോലെ നോക്കി നിൽക്കവേ ദൂരെ നീ നിന്റെ ഗേഹം പോകാൻ ഇറങ്ങിത്തിരിക്കയായി. കൂടെയുള്ളവർ നേരെ നേര നേരമ്പോ കോതി രസിച്ചപ്പോൾ കൂടെ നീ പൊട്ടിച്ചിരിച്ചവർ തൻ തൃപ്തിക്കായി. കാവലിനായി ചുറ്റും ഘോര സർപ്പങ്ങൾ നിൽക്കെ ഭാവവ്യത്യാസം പോലും നാശമെന്നറിഞ്ഞു നീ. ആത്മാവ് കരയുമ്പോൾ ചുണ്ടുകൾ ചിരിച്ചിടും ആത്മവീര്യത്തിൻ മുന്നിൽ ഞാൻ തലകുനിച്ചുപോയി. ദുഃഖത്തിൻ തീച്ചൂളയിൽ നീറ്റിയ രക്തങ്ങളെ ചിത്തത്തിൽ ഒളിക്കുന്ന സ്ത്രീത്വമേ നമസ്കാരം. ദുഃഖത്തിൻ തീച്ചൂളയിൽ നീറ്റിയ രക്തങ്ങളെ ചിത്തത്തിൽ ഒളിക്കുന്ന സ്ത്രീത്വമേ നമസ്കാരം.
നാല്, അന്ത്യമായി ഞാൻ ഓതിയ വാക്കുകൾ മറക്കല്ലേ, സന്താവാർത്തയായി നിന്നു ജീവിതം തകർക്കല്ലേ. ഒട്ടുമേ മറ്റുള്ളോർ തൻ ദൃഷ്ടിയിൽ പെട്ടിടാത്ത കാട്ടുപൂവിലും, ഒട്ടുമേ മറ്റുള്ളോർ തൻ ദൃഷ്ടിയിൽ പെട്ടിടാത്ത കാട്ടുപൂവിലും ഭവ്യജീവിതം സ്പന്ദിക്കുന്നു. മിന്നൽ പോലണഞ്ഞൊരീ ബന്ധവും ബന്ധത്തിൻ്റെ പിന്നാലെ അണഞ്ഞൊരീ ദുഃഖവും മറന്നേക്കൂ. ജീവിതം നിൽക്കാതെ മുന്നോട്ട് നീങ്ങിടുന്ന വൈവിധ്യം നിറഞ്ഞൊരു ഘോഷയാത്രയാണെന്നോർക്കൂ. ജീവിതം നിൽക്കാതെ മുന്നോട്ട് നീങ്ങിടുന്ന വൈവിധ്യം നിറഞ്ഞൊരു ഘോഷയാത്രയാണെന്നോർക്കൂ. സ്നേഹവും വൈരാഗ്യവും ചിരിയും കരച്ചിലും ബന്ധവും വിയോഗവുമായതിൽ മേളിക്കുന്നു. ഭൂതകാലത്തിൻ ശവക്കുഴികൾ തിങ്ങും പ്രേതഭൂമിയിൽ കണ്ണീർ വീഴ്ത്തിക്കാലങ്ങൾ കളയാതെ ഭാവി തന്നണിയറക്കുള്ളിലിന്ന അമരു അമരുന്നോ രാവസന്തത്തിൻ പൂക്കളിറുക്കാനൊരുങ്ങൂ നീ. ഭൂതകാലത്തിൻ ശവക്കുഴികൾ തിങ്ങും പ്രേതഭൂമിയിൽ കണ്ണീർ വീഴ്ത്തി കാലങ്ങൾ കളയാതെ ഭാവി തന്നണിയറക്കുള്ളിലിന്നമരുന്നോരാ വസന്തത്തിൻ പൂക്കളിറുക്കാനൊരുങ്ങൂ നീ. Be positive, be optimistic. എന്തു വന്നാലും അതിജീവിച്ച് മുന്നോട്ട് പോകുക എന്നാണ് പി ജെ ആന്റണി അന്നേ പറയുന്നത്. ജീവിത സാക്ഷാത്കാരം കൈവരുത്തുവാൻ വേണ്ടി ജീവികൾ തമ്മിൽ ഘോര സംഗമം നടക്കുന്നു. ഏറ്റുമുട്ടലാണെങ്ങും ഏറ്റുമുട്ടലാണെങ്ങും തീപ്പൊരി പറക്കുന്നു. ഇന്നത്തെ യുദ്ധവും ടെററിസവും ഒക്കെ കണക്ട് ചെയ്ത് വേണമെങ്കിൽ കാണാം. ഏറ്റുമുട്ടലാണെങ്ങും തീപ്പൊരി പറക്കുന്നു. തോറ്റുവീഴല്ലേ നീ യുദ്ധഭൂമിയിൽ തോഴി. പകൽ നിൽ നിലയ്ക്കാതെ പേമാരി പൊരിയുന്നു. കോപാർ കോപമാർന്നിതാ പാറക്കെട്ടുകൾ ഗർജിക്കുന്നു. ഈ വെള്ളച്ചാട്ടം കണ്ട് ഭീതിയായി നിന്നിടാതെ നിൻ വെള്ളിച്ചിറകടിച്ചുയരാൻ നോക്കൂ വേഗം. ഞാനും ഈ ദുഃഖത്തിൻ്റെ മാറാപ്പും പേറിക്കൊണ്ടൻ ഗാനവും പാടിപ്പാടി ലക്ഷ്യത്തിലെത്തും നൂനം. ദൂരസ്ഥല ദൂരസ്ഥലങ്ങളെന്നാലും ഔന്നത്യമീ അന്നീടു ആ രണ്ടു ഗിരികൾ തൻ ശൃംഗങ്ങൾ പ്രാപിക്കും നാം. പിന്നിട്ട കാലങ്ങളെ ചിത്തങ്ങൾ പിന്നിട്ട കാലങ്ങളെ ചിത്തങ്ങൾ താലോലിക്ക് അന്നു നാം നാം അവിടെ നിന്ന് അന്യോന്യം നോക്കിക്കാണും. വിണ്ണിലെ താരങ്ങൾ നിൻ കഴലിൽ ചുംബിക്കട്ടെ നിർമ്മലേ നിനക്കു ഞാനോതുന്നു.
നമോ വാഗം നമോ വാഗം. വളരെ റൊമാൻറ്റിക്കായ മൂഡിലാണ്. എത്ര ദുരിതങ്ങളും എത്ര നിരാശയും ഉണ്ടെങ്കിലും പോസിറ്റീവായിട്ടും എല്ലാം ജീവിതത്തിൻ്റെ ആഘോഷമാണ് എന്ന് കരുതി മുന്നോട്ട് പോകാനാണ് പി ജെ ആന്റണി. സമ്പൂർണ്ണ കൃതികൾ നാലാം വോള്യമാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി പതിനാറിലേക്ക് നമ്മൾ കടന്നിരിക്കും. ഇതിനെ തുടർന്ന് വീണ്ടും ആഹ്വാനം ചെയ്യുന്ന ആയിരത്തി പതിനേഴിലേക്ക് കടക്കുമ്പോൾ കൂരിരുൾ എന്ന ഒരു കവിതയാണ്. ഇതിനെ തുടർന്ന് കാണുന്നതാണ് ശവം സംസാരിക്കുന്നു എന്നുള്ളത് വരാൻ പോകുന്നുണ്ട്. കൂരിരുൾ ഒരു ഒമ്പത് ഖണ്ഡികയായിട്ട് പത്ത് ഖണ്ഡികയായിട്ടാണ് നോക്കാം. ഒന്ന്, കൂരിരുളിൽ മുകിൽ വൃന്ദച്ചുരുൾ പൊട്ടിപ്പടരുന്നു പടരുന്നു കൂരിരുളിൽ കടൽ മുടിപ്പാരിടവും പാരിടമാ ഭീകരമാം മുഖതയിൽ മുങ്ങുമ്പോൾ മുങ്ങുമ്പോൾ ഉഴലുന്നു അങ്ങകലെയൊരു താരം, അങ്ങകലെ അങ്ങകലത്തൊരു താരം. കൂരിരുളിൽ മുകിൽ വൃന്ദച്ചുരുൾ പൊട്ടിപ്പടരുന്നു പടരുന്നു കൂരിരുളിൽ കടൽ മുടിപ്പാരിടവും കടൽ മൂടി പാരിടവും പാരിടമാ ഭീകരമാം മുഖതയിൽ മുങ്ങുമ്പോൾ മുങ്ങുമ്പോൾ ഉഴലുന്നു അങ്ങകലത്തൊരു താരം. രണ്ട്, അന്ധകാരത്തിൻ്റെ കൂമ്പ് പോലെ പൊന്തുന്ന പള്ളിയൊന്നുണ്ടവിടെ. അന്ധകാരത്തിൻ്റെ കൂമ്പ് പോലെ പൊന്തുന്ന പള്ളിയൊന്നുണ്ടവിടെ. ആ ദിവ്യശാലയ്ക്ക് മുന്നിൽ നിന്നും സന്തപ്തരോദനം പൊങ്ങിടുന്നു. നിഷ്കളങ്ക നിഷ്കളങ്കത്വങ്ങൾ കേണലഞ്ഞാൽ ശുഷ്കിച്ച ലോകത്തിൽ ആരു കേൾക്കാൻ? ഇരുളിൻ്റെ വീജിയിൽ പടരുകയായി കരയുമാ കുഞ്ഞിൻ്റെ ദീനനാദം. മൂന്ന്, ശകടങ്ങൾ തിരിയുന്ന ചലനങ്ങൾ വന്നെത്തി. അകലെ നിന്നകലെ നിന്നോടിയോടി ഇരു ഇരുകാലി കുതിരയെ കെട്ടിയോടിക്കുന്ന ഒരു പണച്ചാക്കിൻ്റെ റിക്ഷാവണ്ടി. പണച്ചാക്കിൻ്റെ റിക്ഷാവണ്ടി വരുന്നുണ്ട്, ദത്തെടുക്കാനായിരിക്കും. ഉടനടി കൽപ്പിച്ചു, വണ്ടി നിർത്തൂ. സമുദായ സേവകനാണ് അദ്ദേഹം. എന്തെല്ലാം നന്മകൾ നമ്പിട്ട വൃക്ഷമെന്നോ. പാവങ്ങൾ കുരിയരിക്കഞ്ഞിക്ക് വക നൽകാൻ വ്യവസായശാല നടത്തിയിടുന്നോൻ, പൊതുജനസമ്മതൻ, സാധു സംരക്ഷകൻ, നിസ്തുല സേവന പാരമ്പര്യം പറയാനുണ്ടാൾക്കാ പനയാനുണ്ടാൾക്കാ ത്യാഗശീലന്റെ ഒരു പിടി കാര്യങ്ങൾ, സൽക്കഥകൾ.
കരയും ആ കുഞ്ഞിനെ, തെരുവിൻ്റെ കുഞ്ഞിനെ പരിരക്ഷയ്ക്ക് അദ്ദേഹം ദത്തെടുത്തു. നാല്. പണക്കാരൻ തൻ്റെ മണിമേടയ്ക്കുള്ളിൽ ആനന്ദത്തിൽ മണിവീണ മീട്ടിയവൾ വളർന്നു വന്നു. കുഗ്രാമത്തിൻ ഹൃദയത്തിലൊരു കൊച്ചു പൂമ്പാറ്റ പോൽ സംഗീതവും നൃത്തവുമായവൾ വളർന്നു. കളിക്കുവാൻ കൂട്ടുകാരും സമൃദ്ധിയും സംതൃപ്തിയും വളർത്തുവാൻ ശുശ്രൂഷിക്കാനൊരു ദാസിയും. പട്ടണത്തിൽ നിന്ന് അദ്ദേഹം ഇടയ്ക്കിടെ വന്നുപോകും നാട്ടിലുള്ളൊരു അനാഥാലയത്തിന് അന്വേഷണാർത്ഥം. അഞ്ച്. വിദ്യുല്ലതയുടെ വർണ്ണമീയെന്നൊരു തെരുവിൻ കുഞ്ഞൊരു കാമിനിയായി. വിവിധ വിവിധ വിമോഹന സ്വപ്നം വിടരും നീലക്കണ്ണുകൾ ഒളിമിന്നി. ആറ്. പട്ടണത്തിൽ നിന്ന് അദ്ദേഹം ഇടയ്ക്കിടെ വന്നു പോകും നാട്ടിലുള്ള ഒരു അനാഥാലയ അന്വേഷണാർത്ഥം. അദ്ദേഹത്തിൻ നോട്ടത്തിലും ഭാവത്തിലും വ്യത്യാസങ്ങൾ. സുന്ദരിക്കാ സാമീപ്യത്തിൽ ഭയാശങ്കകൾ. പ്രായമായി വന്നപ്പോൾ പെൺകുട്ടി കാര്യം തിരിച്ചറിഞ്ഞു തുടങ്ങി. ഏഴ്. ഉടയാട ഉടയാട ചെറ്റു കിഴിഞ്ഞും തളർന്നും ഉടയാട ചെറ്റു കിഴിഞ്ഞും തളർന്നും അടിക്കുഴഞ്ഞവൾ നൃത്തം തുടർന്നു. അത്യത്ഭുതമത്യ അനഘമാ മുഹൂർത്തത്തിനെത്തുകയാണെവിടെ നിന്നോ വേണു സംഗീതം. അവളറിയാതറിയാതെ ഗാനം പോലപ്പോൾ അവളുടെ നടനവും മാറുന്നതൊപ്പം ആ മുരളീനാദത്തിൻ വീജിയിലൂടെ കമനീയ അവളൊരു നാഗകന്യക പോലാടി, ഒരു നാഗകന്യക പോലാടി. എട്ട്. സംഗീതം തീർന്നു. നൃത്തം പെട്ടെന്ന് നിർത്തി നോക്കി. എങ്ങോ ഗായകനെന്നവൾ തിരക്കി, എങ്ങെങ്ങാ ഗായകനെന്നവൾ തിരക്കി. മന്ദഹാസത്താൽ ഒരു സുന്ദരൻ യുവാ യുവാവത വന്നു നിൽക്കുന്നു കയ്യിൽ മുരളിയുമായി. മന്ദഹാസത്താൽ ഒരു സുന്ദരൻ യുവാവത വന്നു നിൽക്കുന്നു കയ്യിൽ മുരളിയുമായി. അങ്ങാരാണാരായാൽ എൻ്റെ സഹോദരി, അങ്ങാരാണാരായാലാണെൻ്റെ സഹോദരി, അങ്ങൻ്റെ മർത്യജന്മം സഫലമാക്കി. ആയിരക്കണക്കിനായി തെണ്ടികളില്ലേ മണ്ണിൽ, ആയതിലൊരു വെറും തെണ്ടീ ഞാൻ, ആയതിലൊരു വെറും തെണ്ടീ ഞാൻ. ഡയലോഗാ.
ഗായക ജീവിതത്തിൻ നായക ഭവാനെന്നും ഗാനങ്ങൾ പാടാൻ എൻ്റെ അരികിൽ വേണം. ഗായക ജീവിതത്തിൻ നായക ഭവാനെന്നും ഗാനങ്ങൾ പാടാൻ എൻ്റെ അരികിൽ വേണം. ശാന്തിയും സമൃദ്ധിയും കളിയാടും സമത്വത്തിൻ സുന്ദര ലോകമൊന്നു വിരചിക്കുവാൻ ജാതിമതങ്ങൾ നീക്കി മർത്യനെ മർത്യനാക്കും പുത്തനാമൊരു നല്ല വ്യവസ്ഥിതിക്കായി ഏവർക്കും വികസിക്കാൻ ഏവർക്കും വളരുവാനാവുന്ന നവലോക പിറവി നേടാൻ വിപ്ലവ കക്ഷിയിൽപ്പെട്ട പെട്ടെപ്പോഴോ സർക്കാരിൻ്റെ പേപ്പട്ടിക്കൂട്ടങ്ങൾക്ക് പിടികിട്ടേണ്ടോൻ. തീവ്രവാദമുണ്ട്. ശാന്തിയും സമൃദ്ധിയും കളിയാടും സമത്വത്തിൻ സുന്ദര ലോകമൊന്നു വിരചിക്കുവാൻ ജാതിമതങ്ങൾ നീക്കി മർത്യനെ മർത്യനാക്കും പുത്തനാമൊരു നല്ല വ്യവസ്ഥിതിക്കായി ഏവർക്കും വികസിക്കാൻ ഏവർക്കും വളരുവാനാവുന്ന ലോകം നവലോക പിറവി നേടാൻ വിപ്ലവ കക്ഷിയിൽപ്പെട്ടെപ്പോഴോ സർക്കാരിൻ്റെ പേപ്പട്ടിക്കൂട്ടങ്ങൾക്ക് പിടികിട്ടേണ്ടോൻ. എങ്കിലും അങ്ങയുടെ ജീവിത ജീവിതായോധനത്തിൻ പങ്കാളിയാകാൻ ഞാനും സുധീര സുധീരയത്രേ. എങ്കിലും എങ്കിലും അങ്ങയുടെ ജീവിത ജീവിതായോധനത്തിൻ പങ്കാളിയാകാൻ ഞാനും സുധീരയത്രേ. ഒൻപത്. ആ ലതാ നിങ്കുജത്തിലാ രണ്ട് ഹൃദയങ്ങൾ ആനന്ദഗീതം പാടാനെത്തും ചേരാറുണ്ടെന്നും ഒരു നാളാം ഒരു ഒരു നാൾ അനാഥാലയത്തിൻ്റെ സംരക്ഷകൻ തരുണീമണിക്കെന്തോ സമ്മാനം നൽകി പോലും അവൾ ആ സമ്മാനത്തെ നിരസിച്ചുടൻ തന്നെ അവൾ തൻ ധിക്കാരത്തിൽ അലറി കോപാക്രാന്തൻ. ആ രംഗമെത്തിച്ചേർന്ന ഗായകൻ മരിച്ചുപോയി. ആ രംഗ രംഗ ആ രംഗമെത്തിച്ചേർന്ന ഗായകൻ മരിച്ചുപോൽ. കാരണം കാണാ ചോദ്യങ്ങൾ ചോദ്യമെങ്ങെങ്ങുമുയർന്നു പോൽ. കാരണം കാണാ ചോദ്യമെങ്ങെങ്ങുമുയർന്നു പോൽ. രാത്രിയിൽ തന്നെ വേഗം തൻ കടാരിയും കൊണ്ട സാത്വികൻ ഗമിച്ചത്രേ സേവനം തുടർന്നിടാൻ. നീ അവളെ സ്നേഹിക്കും അല്ലേടാ? പത്ത്. കെട്ടടങ്ങുമാ പട്ടണം കാൺകയാൽ പൊട്ടിപ്പൊട്ടിക്കരയുന്നു കാമുകി കാമിനി. കെട്ടടങ്ങുമാ പട്ടണം കാൺകയാൽ പൊട്ടിപ്പൊട്ടിക്കരയുന്നു കാമിനി. ആ ചിതാഗ്നിയിൽ നിന്നും കൊളുത്തിയ നിശ്ചയത്തിൻ്റെ കൈപ്പന്തമായവൾ നിന്നു ദുർനയനീതികളൊക്കെയും ചുട്ടരിച്ചിടും കൈപ്പന്തമായവൾ. ആ ചിതാഗ്നിയിൽ നിന്നും കൊളുത്തിയ നിശ്ചയത്തിൻ്റെ കൈപ്പന്തമായവൾ നിന്നു ദുർനയ നീതികളൊക്കെയും ചുട്ടരിച്ചിടും കൈപ്പന്തമായവൾ. ഇത് കൂരിരുൾ എന്ന കവിതയാണ്.
ഒരുപാട് സംഭവങ്ങളാണ്. ഇന്ന് നമ്മൾ രണ്ട് സ്നാപ്പുകൾ മാത്രമായിട്ട് ഈ ഒതുക്കുകയാണ്. ശവം സംസ്കാരിക്കുന്നു എന്നുള്ളത് നമുക്ക് അടുത്ത ദിവസം ചെയ്യാം. പി ജെ ആന്റണിയുടെ സമ്പൂർണ്ണ കൃതികളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി പതിനേഴാമത്തെ സ്നാപ്പായിട്ടാണ് ഞാൻ ഈ കൂരിരുൾ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. സ്നാപ്സ് ചാക്കോ ഡി അന്തിക്കാട് എന്ന യൂട്യൂബ് ചാനലിലാണ്. നിങ്ങളത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വീണ്ടും പറയുന്നു, ബെല്ലൈക്കണിൽ ഓൾ അമർത്തുക. നമ്മൾ ഈ ദൗത്യം തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് നാടക സാധകം ചേർപ്പ് എൻ്റെ വീടിൻ്റെ അപ്ഷെയറിലാണ് നമ്മൾ ഈ ഇങ്ങനെയുള്ളൊരു വളരെ റഫായിട്ടുള്ളൊരു സെറ്റപ്പിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു റഫായ ഒരു സെറ്റപ്പാണ് പി ജെ ആന്റണിക്കൊക്കെ പണ്ടേ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് വല്ലാണ്ടുള്ള സൗന്ദര്യവൽക്കരണം നമ്മൾ ചെയ്യാത്ത രീതിയിലാണ്. തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ അതിമനോഹരമായ കവിതകൾ, വളരെ താള ഭംഗിയുള്ള കവിതകൾ ഞാൻ എൻ്റേതായ രീതിയിൽ പാടുന്നേ ഉള്ളൂ. ഇതൊക്കെ കമ്പോസ് ചെയ്യുകയാണെങ്കിൽ അതിമനോഹരമായി പാടുന്ന ഗായകരും ഗ്രൂപ്പൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് സാധ്യതകളാണ്. ഇനിയുമുണ്ട്, ഒരുപാട് നല്ല ഗാനങ്ങളുണ്ട്. നമ്മൾ കഥകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് അത്യാവശ്യം ഗാനങ്ങളൊന്ന് പരിചയപ്പെടുക എന്നുള്ളതാണ്. മാർച്ച് ഇരുപത്തിയേഴ് മുതൽ മെയ് ഒന്ന് വരെ എന്നുള്ള ടാർഗറ്റിലാണ് നൂറ്റൊന്ന് സ്നാപ്പുകളിൽ. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. എല്ലാവരും ഒപ്പം ഉണ്ടാവുക. Be energetic, be static, be positive and be with the survival of the imagination of mankind. Thank you very much.